അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala Chungam ടൗണിൽ റോഡുകളിൽ സീബ്ര ലൈനുകളില്ലാത്തതിനാൽ ജനങ്ങൾ ദുരിതത്തിലാകുന്നുവെന്ന് പരാതി. അധികൃതർ എത്രയും വേഗം വിഷയത്തിലിടപെട്ട് പരിഹാരം കാണണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. റോഡിൽ സീബ്ര ലൈനുകളില്ലാത്തതിനാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പ്രായമായവരും സ്കൂൾ വിദ്യാർത്ഥികളുമാണെന്നും തിരുവില്വാമല ബസ് സ്റ്റാൻഡിനടുത്തുപോലും സീബ്ര ലൈൻ ഇല്ലാത്തതിനാൽ ബസ് യാത്രക്കാരും വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നും ഇവിടെ അപകടം നിത്യസംഭവമാണെന്നും പരാതിയുണ്ട്. തിരുവില്വാമലയിൽ നിന്നും പെരിങ്ങോട്ടുകുറിശി ഭാഗത്തേക്ക് പോകുന്ന റോഡിലും സീബ്ര ലൈൻ ഇല്ലാത്തത് അപകട സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. പ്രശ്നത്തിന് എത്രയും പെട്ടെന്ന് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഫൈനും പെറ്റി കേസും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്ക് ഇവർ ശ്രദ്ധിക്കണമില്ല. ഇവർ വന്നിങ്ങനെ റൗണ്ട് അടിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഫൈൻ മേടിച്ചിട്ട് പോകാന്നല്ലാതെ അവരെ മാറ്റാനോ അത് സഹകരിച്ച് പോകാനൊന്നും ഇവർ പറയുന്ന ഉപദേശിക്കണമെന്ന് ഞാൻ കാണാറില്ല.
പഞ്ചാ പഞ്ചായത്ത് റെഗുലേറ്ററി കമ്മിറ്റി കൂടിയിട്ടുണ്ട്.
എല്ലാ
റെഗുലേറ്ററി കമ്മിറ്റിയിൽ ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ എത്രയും നടപ്പാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ട്രാഫിക് പരിഷ്കാരങ്ങൾ വന്നാൽ ഈ അനധികൃതമായ പാർക്കിംഗ് അതൊക്കെ മാറ്റി കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് യാത്രാ സൗകര്യം മാത്രമല്ല, നടപ്പാത ഒരു സൗകര്യം കിട്ടും. അപ്പോൾ ഈ അനധികൃതമായ പാർക്കിംഗ് എത്രയും പെട്ടെന്ന് എടുക്കാൻ വേണ്ടപ്പെട്ട പഞ്ചായത്ത് അധികാരികൾ റെഡിയാവുമ്പോൾ അത്രയും പെട്ടെന്ന് സൗകര്യങ്ങൾ പോലീസും മറ്റുള്ള വെഹിക്കിൾ സൗകര്യങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ.
ാണ് എല്ലാവർക്കും ഈസിയാണ്. റെഡ് കണ്ട വണ്ടി നിർത്താം. ഇത് അങ്ങനെയല്ല, വന്നോ വന്നോൻ്റെ ഇഷ്ടം പോലെ കയറി പോകണം. ഓപ്പോസിറ്റ് വണ്ടി ഉണ്ട്, ഇതൊന്നും നോക്കണില്ല. അത് ശരിക്കും വേണ്ടത് സീബ്ര ലൈൻ വെക്കണം.
പിന്നെ നമ്മൾ ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ പാലക്കാട് നിന്ന് പറഞ്ഞ ആൾക്കാർ റോങ് സൈഡ് കയറിയിട്ടാണ് നമ്മൾക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് കടന്നു പോണത്.
സിഗ്നൽ ലൈറ്റ്
നമ്മൾ ഇവിടെ അവിടെ നിന്ന് ഒരു വണ്ടി കയറി വരുമ്പോൾ ഇവർ ഈ സൈഡിൽ കൂടെ വരുമ്പോൾ അങ്ങോട്ട് കയറാം. അപ്പൊ അപകടം വരുത്തി വെക്കാനുള്ള ഒരു കാരണം അതാണ്. എന്താ വെച്ചാൽ ഒരു ലൈൻ ഇട്ട് കൊടുത്തിട്ടില്ല, എങ്ങനെ വണ്ടി കയറ്റി കൊണ്ടിരണം അതിൽ ആ.
ഡിവൈഡറോ ലൈനോ.
Right vision news, Thiruvilwamala.